പ്രപഞ്ചത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാൻ വാസ്തുശാസ്ത്ര വിജ്ഞാനപീഠം പ്രസിഡന്റും ട്രാവൻകൂർ ദേവസ്വം ബോർഡ് സ്ഥപതിയുമായ ഡോ.കെ.മുരളീധരൻ നായർ സാർ നമ്മളോടൊപ്പമുണ്ട്. സാറിനെ സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, ഇന്നത്തെ നമ്മുടെ ചോദ്യം ഇപ്പോൾ പൊതുവായി എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അതായത് ഗർഭാവസ്ഥയിൽ സ്ത്രീകളിരിക്കെ അവരുടെ വീട് പണി തുടങ്ങാൻ പാടില്ല, അല്ലെങ്കിൽ ഗർഭാവസ്ഥയിൽ സ്ത്രീകളിരിക്കെ പിന്നെ പാല് കാച്ചാൻ പാടില്ല, ഇങ്ങനെയൊക്കെ കുറച്ച് എന്താ പറയുക നാടൻ സങ്കല്പങ്ങളുണ്ട്.
ആചാരങ്ങൾ.
അതിനെക്കുറിച്ച് സാറിൻ്റെ അഭിപ്രായം എന്താണ്? എന്താണ് അതിനകത്ത് ഫോളോ ചെയ്യേണ്ടത്?
ഇത് വാസ്തുശാസ്ത്ര സംബന്ധമായിട്ട് ഓരോ നാട്ടിലും ഓരോ രീതിയിലാണ് ചില ആചാരക്രമങ്ങൾ കൊണ്ടുപോകുന്നത്. ചില സ്ഥലങ്ങളിൽ പ്രാദേശികമായിട്ട് ഉത്സവങ്ങൾ നടക്കുന്ന സമയത്ത് വീട് പണി തുടങ്ങാൻ പാടില്ല എന്ന് അവർ അങ്ങനെ കണക്കുണ്ടാക്കി വച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇപ്പം നേരത്തെ ചോദിച്ച പോലെ ഗർഭിണികളായ ആ സമയത്ത് വീട് പണി തുടങ്ങാൻ പാടില്ല, ഇങ്ങനെ കുറേ കാര്യങ്ങൾ എന്നാൽ ചില സ്ഥലങ്ങളില്ല, ചില സ്ഥലങ്ങളിൽ അത് ഇന്നുമുണ്ട്. പക്ഷേ ഇതൊക്കെ ഒരു അന്ധവിശ്വാസത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അങ്ങനെയൊന്നുമില്ല. എല്ലാ സമയത്തും വീട് പണി തുടങ്ങുന്നതിന് ഏത് തടസ്സവുമില്ല. പിന്നെ പ്രാദേശികമായിട്ട് ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിന് ഉത്സവം സംബന്ധമായ കാര്യങ്ങൾ വരുമ്പോൾ അതുപോലെ കോൺക്രീറ്റ് എല്ലാം ഫിക്സ് ചെയ്തിട്ടുള്ള അത് മാറ്റി വയ്ക്കും, അത്രയേ ഉള്ളൂ. പ്രധാനപ്പെട്ട ഒരു ഉണ്ടെങ്കിൽ അന്നത്തെ ഒരാഴ്ച ഒരു അവിടെ നാട്ടിൻ്റെ ഒരു ഉത്സവമല്ലേ, അപ്പോൾ അതിനോടനുബന്ധിച്ച് ചില കാര്യങ്ങൾ മാറ്റി വയ്ക്കും.
അതെ അതെ.
അല്ലാതെ ഒരു മാസം പണി മുഴുക്കെ ചെയ്തുകൂടാ, അല്ല ഗർഭിണിയായ സമയത്ത് പരിപൂർണമായിട്ട് പണി തുടങ്ങിക്കൂടാ, വീട് ഓപ്പൺ ചെയ്തുകൂടാ. പല ആൾക്കാർ പറയുന്നത് വീട് പാല് കാച്ച്, അതായത് വീട് ഓപ്പൺ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇതെല്ലാം മാറ്റിവെക്കുന്ന കാര്യങ്ങൾ, ഇതെല്ലാം അന്ധവിശ്വാസമാണ്.
പാല് കാച്ചാൻ പാടില്ല.
നമുക്കങ്ങനെയൊന്നുമില്ല. ഗർഭിണിയായെന്നും പറഞ്ഞുകൊണ്ട് അതൊരു പാതകമൊന്നുമല്ല, അത് നല്ല കാര്യമാണ്, കുറ്റമൊന്നുമല്ല കേട്ടോ.
തീർച്ചയായിട്ടും. അതെ
ആ സമയത്ത് വീട് പാല് കാച്ചി ചെയ്യുന്നതിന്, ഗർഭിണിയായിരിക്കുന്ന സമയത്ത് വീട് ഓപ്പൺ ചെയ്യുന്ന ഐശ്വര്യമേ ഉള്ളൂ, ഒരിക്കലും അത് തെറ്റില്ല. ഒരുപാട് ആൾക്കാർ എന്നോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, സാർ എൻ്റെ വൈഫ് ഇങ്ങനെ ഗർഭിണിയാണ്, ഞങ്ങൾക്ക് വീട് ഓപ്പൺ ചെയ്യാമോ? ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട് ചെയ്തോളൂ, ഐശ്വര്യമേ ഉള്ളൂ, ഒരു തെറ്റുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ ഒരു തെറ്റിദ്ധാരണ ഒരു ഭാഗമാണ്, അതൊക്കെ കളയുക. ഒന്നാമത് ഈ വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത് കണ്ടമാനം അന്ധവിശ്വാസം കൊണ്ട് കയറി കിടക്കുന്ന കേസാണ്.
അതെ അതെ.
അപ്പോൾ അതിനെയൊക്കെ നമ്മൾ തള്ളിക്കളയുക. ഞാൻ ഈ അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്ന ആളല്ല, ഞാൻ പറയുകയില്ല. ശാസ്ത്രീയമായ കാര്യങ്ങളൊക്കെ കണക്കെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും പറയുന്നുണ്ട്, ഈ വാസ്തുശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന തത്വം എന്ന് പറഞ്ഞാൽ സൂര്യനാണ്.
സൂര്യൻ, അതാണ് സൂര്യനെ പിതാവായിട്ടും ഭൂമി മാതാവായിട്ടും. ഭൗമൂർജം, പ്രാപഞ്ച ഊർജം, ലൈറ്റ്നിങ്, എയർ പാസിങ്, ഇതാണ് അടിസ്ഥാന തത്വം എന്ന് പറയുന്നത്. അല്ലാതെ വേറെ ഒന്നും നമ്മൾ വാസ്തുശാസ്ത്രം പുതിയതായിട്ട്. പിന്നെ ഈ വാസ്തു എന്നുള്ള സങ്കല്പത്തിൽ കൂടെ ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വാസ്തുവിൻ്റെ തല വരുന്ന ഭാഗം വടക്ക് കിഴക്ക് ഭാഗമാണ്, തെക്ക് പടിഞ്ഞാറ് പാദങ്ങളാണ്.
അതെ.
അത് സ്ഥിരവാസ്തു, ചരവാസ്തു, നിത്യവാസ്തു എന്ന കണക്കിലാണ് ഈ പറയുന്നത്. അപ്പോൾ അതിൻ്റെ വലത്തേ കൈ തെക്ക് കിഴക്കേ മൂല ഭാഗത്താണ്, ഇടത്തെ കൈയിൻ്റെ പാദം വരുന്നത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്, ശയനം കമന്നാണ്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ വാസ്തുശാസ്ത്രമായിട്ട് വാസ്തു എന്നുള്ള സങ്കല്പത്തിൻ്റെ കാര്യം ഞാൻ പറയണം. ഈ വാസ്തുശാസ്ത്രം എന്ന് പറഞ്ഞാൽ നമുക്ക് ഹിന്ദുക്കൾക്ക് മാത്രമുള്ളതല്ല, ഇത് എല്ലാവരും പണ്ടൊക്കെ ഒരു പരിധിവരെ ഹിന്ദുക്കൾ മാത്രം കൈകാര്യം ചെയ്തിരുന്നു, ഇല്ലയെന്ന് പറയുന്നില്ല. ഇന്നങ്ങനെയല്ല. ഇന്ന് സർവ്വസാധാരണമായിട്ട് എല്ലാ പേരും സകല പേരും. അപ്പോൾ എനിക്കറിയാമല്ലോ, എൻ്റെ അടുത്ത് പ്ലാൻ കൊണ്ടുവരുന്ന എത്രയോ എത്രയോ മറ്റുള്ള ആൾക്കാർ പ്ലാൻ കൊണ്ടുവരുന്നുണ്ട്.
അതെ അതെ
വളരെ വിദഗ്ധമായിട്ടുള്ള ആൾക്കാരാണ്. അവർ കൊണ്ടുവന്ന് വളരെ സാർ ഇതൊന്ന് കറക്റ്റ് ചെയ്യണം എന്ന് കൊണ്ടുവന്ന് ഞാൻ ശരിയായിട്ട് പറഞ്ഞാൽ എല്ലാ മതസ്ഥരും ഒരു ഭാഗക്കാർ മാറ്റി നിർത്താനും പറ്റില്ല, എല്ലാ പേരും ഇപ്പോഴും നോക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ടൊരു ശാസ്ത്രമാണ് വാസ്തുശാസ്ത്രം. പ്രകൃതി എന്താണ്, അതാണ് ശരിക്കും പ്രകൃതി. പ്രകൃതിക്ക് അനുസരണമായ രീതിയിൽ നമുക്ക് വീട് വയ്ക്കാൻ പറഞ്ഞിട്ടുള്ളൂ, വസിക്കാൻ പറഞ്ഞിട്ടുള്ളൂ, എല്ലാം എല്ലാം എല്ലാം. ഈ നമ്മൾ മറ്റുള്ള പക്ഷികളെയും മറ്റു മൃഗങ്ങളായിരുന്നാലും വേറെ ഏതായാലും ശരി, അവരും കൂട് വയ്ക്കുന്നത് എന്താണ്, അതിനനുയോജ്യമായ സ്ഥലത്ത് മാത്രമേ. കുരുവികളൊക്കെ കൂട് വയ്ക്കുന്നില്ലേ, പക്ഷികൾ കൂട് വയ്ക്കുന്നുണ്ടല്ലേ, അവർക്ക് വല്ലയിടത്തും കൊണ്ട് കൂട് വയ്ക്കുമല്ലോ, സുരക്ഷിതം.
അതെ അതെ അതെ,
അപ്പം അതെല്ലാം നോക്കിയെടുത്തിട്ടാണ് എല്ലാവരും തന്നെ അവരുടെ വാസഗൃഹങ്ങൾ പണിയുന്നത്. മനുഷ്യരും അതുപോലെ തന്നെയാണ്. വല്ല ഭാഗത്തും കൊണ്ടൊരു വീട് വെച്ചാൽ എങ്ങനെയിരിക്കും, അതിനതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളും വരും.
തീർച്ചയായിട്ടും ഭയങ്കര ബുദ്ധിമുട്ടാവും.
അതിനാണ് ഈ വാസ്തുശാസ്ത്രം മുൻതൂക്കം കൊടുക്കേണ്ടത്. അതിനകത്ത് എന്ത് അന്ധവിശ്വാസം കലർത്തേണ്ട കാര്യമേ ഇല്ല.
സാർ, അത് പറഞ്ഞപ്പോഴാണ് ഇപ്പോഴത്തെ നമ്മളൊരു കാലാവസ്ഥ എന്ന് പറയുന്നത് ശരിക്കും ചൂട് നമ്മളെ കൊണ്ട് സഹിക്കാൻ പറ്റാത്തൊരു ലെവലിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്ത് വീട് പണി തുടങ്ങുന്നതിനോട് സാറിന് എന്താണ് തോന്നുന്നത്?
അല്ല, അതിപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ പല ഭാഗങ്ങളിലും 6 മണിക്ക് പണി തുടങ്ങും, 2 മണിക്ക് നിർത്തും.
അതെ അതെ.
എനിക്ക് തോന്നുന്നത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം അതായിരിക്കും നല്ലത്. കാരണം ഉച്ചയോടുകൂടി പണി നിർത്തുന്നതാണ് നല്ലത്. അപ്പോൾ പണ്ടല്ല പല പല സ്ഥലങ്ങളിലും ഈ ഞാനിപ്പോൾ പറഞ്ഞ കാര്യമാണ് ചെയ്തു വരുന്നത്. 6 മണിയാകുമ്പോൾ പണി നല്ലോണം നടക്കുകയും ചെയ്യും.
അതെ, അധികം ചൂടില്ല.
ഉച്ച കഴിഞ്ഞിരുന്നാൽ ആഹാരം കഴിച്ചെല്ലാം വച്ചിരുന്ന ജോലിക്കാർക്കും ഒരു ക്ഷീണിതാവസ്ഥയും കാര്യങ്ങളൊക്കെ വരും.
അതെ അതെ
കേട്ടെ, നല്ലത്, ഏറ്റവും നല്ലത് ഇതാണ്. 6 മണിക്ക് തുടങ്ങുക, ഒരു 2 മണി 1-2 മണി നിർത്തുക. ഇതാണ് ഏറ്റവും നല്ലത്. പണി നടക്കും.
അതെ,
അപ്പോൾ പണി ചെയ്യിപ്പിക്കുന്നവർക്കും പണി ചെയ്യുന്നവർക്കും എല്ലാം കൊണ്ടും ഏറ്റവും നല്ലത് അതാണ് നല്ലത് കേട്ടോ.
തീർച്ചയായിട്ടും.
ഇപ്പോഴത്തെ അവസ്ഥയിൽ അതാണ് നല്ലത്.
സർ, മറ്റൊരു ചോദ്യം. ഇപ്പോൾ കലകളോടെന്നും നമുക്ക് ഒരു അഭിവാഞ്ചമുള്ള ആൾക്കാരാണ് നമ്മൾ പൊതുവെ. എന്നാലും ഈ ഇടയ്ക്ക് എന്താ പറയുക, ഒരു കാലഘട്ടത്തിൽ നമ്മളെ ചുമർ ചിത്രങ്ങൾക്കൊക്കെ ഒരു ഒരു ഇത് എന്താ പറയുക, ഒരു ഇമ്പോർട്ടൻസ് കുറഞ്ഞു വന്നു. പക്ഷേ ഇപ്പോൾ ആൾക്കാർ വീണ്ടും അതിനോട് കൂടുതൽ അറ്റാച്ച്മെൻറ്റ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പലയിടത്തും വലിയ വലിയ ചുമർ ചിത്രങ്ങൾ നല്ല ആർട്ടിസ്റ്റിനെ കൊണ്ട് വരച്ച് തന്നെ ഒരു ഫുൾ വാള് ചുമർ ചിത്രങ്ങൾ മാത്രം വരച്ച് ചെയ്യുന്ന രീതികളൊക്കെ ഇപ്പോൾ വീണ്ടും തിരിച്ചു വരുന്നുണ്ട്. അതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്താണ് സാറിൻ്റെ?
ഈ ഇപ്പോഴത്തെ ഒരു മോഡേൺ ആർക്കിടെക്റ്റിൻ്റെ വരവോടുകൂടി തന്നെ ഒരുപാട് വാൾ ചിത്രങ്ങൾ കലാകാരന്മാരെ കൊണ്ട് ശരിയായിട്ട് വരപ്പിക്കുന്നുണ്ട്, ചുമരിൽ തന്നെ വരപ്പിക്കുന്നുണ്ട്.
അതെ
ഇതിലുപരി എണ്ണച്ചായ ചിത്രങ്ങൾ വളരെയധികം പൈസ കൊടുത്താണ് അത് ഉണ്ടാക്കുന്നത്. വളരെ പ്രയാസമാണ് എണ്ണച്ചായ ചിത്രങ്ങളൊക്കെ വരച്ചെടുക്കാൻ, സമയമെടുക്കും. അപ്പോൾ അങ്ങനെയുള്ള ചിത്രങ്ങൾ പണ്ടത്തെ വളരെയധികം പഴക്കമുള്ള പല രൂപങ്ങളും കാര്യങ്ങളും ആർട്ട് രീതികളൊക്കെ ഇപ്പോൾ ഒരുപാട് സീനറി കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഡ്രോയിങ് ഹാളിലോ ഡൈനിങ് ഹാളിലോ അല്ലെങ്കിൽ മറ്റേ പ്രധാനപ്പെട്ട ആൾക്കാർ വന്നിരിക്കുന്ന സ്ഥലങ്ങളിൽ ഒക്കെ നല്ല മനോഹരമായിട്ട് ആൾക്കാർ ഇപ്പോൾ ചെയ്യുന്നുണ്ട്.
അതെ
അപ്പോൾ അതൊക്കെ ചെയ്യാൻ സാമ്പത്തികമായിട്ട് ചെറിയൊരു വീട് വയ്ക്കുന്നവർക്കൊന്നും അത് സാധിക്കില്ല.
അതെ
വലിയ വലിയ വീട് വയ്ക്കുന്നവർക്ക് അവർ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് നല്ലതേ ഉള്ളൂ. മനസ്സിന് ഇമ്പം കിട്ടത്തക്ക രീതിയിലുള്ള ഡിസൈൻ കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്, അതിന് തെറ്റെന്ന് പറയാൻ പറ്റില്ല. കലാപരമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഞാൻ പല വീട്ടിലും ഇപ്പോൾ പുതിയതായിട്ട് കാണുന്നുണ്ട്, നല്ല വലിയ വൃക്ഷങ്ങൾ അങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്നതായിട്ട് അത് സിമെൻറ്റിൽ ചെയ്യുന്നതാണ്.
അതെ
വളരെ ആർട്ടിസ്റ്റ് ശില്പികൾ വളരെ വളരെ നന്നായിട്ട് ചെയ്യുന്നവരുണ്ട്. അവർ വളരെ നമ്മൾ നോക്കി നിന്ന് പോകും.
അതെ
അതിൽ പക്ഷികളിരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത് നല്ല മനോഹരമായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ സാമ്പത്തികമായിട്ടും കൂടെ നോക്കണം, ചെറുതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അദ്ദേഹം ആ പള്ളി കൊണ്ട് കൊടുക്കുന്ന ആ ചിത്രം ഒരു പോസിറ്റീവ് ചിത്രമാണ്.
ഉം.
അത് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എണ്ണച്ചായ ചിത്രങ്ങളിൽ വരച്ചെടുക്കുന്നുണ്ട്, നല്ല മനോഹരമായിട്ട് വരച്ചെടുക്കുന്നു. പിന്നെ റെഡിമെയ്ഡായിട്ട് നമുക്ക് പ്രിൻറ്റും കിട്ടുന്നുണ്ട്.
അതെ
എങ്കിലും പ്രിൻ്റ് കിട്ടുന്നതിനെക്കാട്ടും നല്ലത് അത് വരച്ചെടുക്കുന്നതാണ്. അതാണ് ഒരു ഇമ്പോർട്ടൻ്റ് കിട്ടുന്നത്. അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് ഒരുപാട് വീടുകളിൽ അത് അദ്ദേഹത്തിൻ്റെ ആ ചിത്രം ഒരു പോസിറ്റീവായിട്ടാണ്.
അതെ
പിന്നെ ചില ആൾക്കാർ, പല ആൾക്കാർ എല്ലാ പടങ്ങളും നമുക്ക് വീട്ടിൽ വയ്ക്കാമെന്ന് കേട്ടോ. എല്ലാ വീട്ടിലും പടങ്ങൾ വയ്ക്കാൻ പണ്ട് കാലത്തൊരു പഴമൊഴി അത് ഒരു വഴി സത്യമോ മിഥ്യയോ എന്തായിക്കോട്ടെ, കണ്ണടച്ച് ജപിച്ചിരിക്കുന്ന പടങ്ങൾ വീട്ടിനുള്ളിലേക്ക് കടത്തൂല.
ഉം.
ഉദാഹരണം, കണ്ണടച്ചിരിക്കുന്നത് പിന്നെ ഏറ്റവും കൂടുതൽ ബുദ്ധൻ്റെ, അത് ശിവൻ്റെ ഇങ്ങനെ തപസ്സിലിങ്ങനെ കണ്ണടച്ചിരിക്കുന്നത്, അത് വീട്ടിനുള്ളിലേക്ക് പല കുടുംബക്കാരും അവർ വയ്ക്കില്ല.
അതെ ഉം. ഉം.
അത് എത്രത്തോളം ശരിയുണ്ട് അത് ഓരോ ആൾക്കാരെ വിശ്വാസമാണ്. ഞാനത് രണ്ടും പറയില്ല.
അതെ
വിശ്വാസം രക്ഷിക്കട്ടെ, ഈ ഒഴിവാക്കാറുണ്ട്. എപ്പോഴും തന്നെ നമുക്കൊരു പടം ഒരു പോസിറ്റീവായിട്ടിരിക്കുന്ന, ഇപ്പോൾ ശൈവത്തിൽ തന്നെ ശിവകുടുംബത്തിലാണെങ്കിൽ സാക്ഷാൽ ശിവനും പാർവതിയും മുരുകനും ഗണപതിയും അങ്ങനെ ഒരു കുടുംബമായിട്ടുള്ള ചിത്രത്തോടെ ഇരിക്കുന്ന ചിത്രങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ കൃഷ്ണനും രാധയുമുള്ള കേസുകൾ, മുരുകൻ ദേവയാനിയുള്ള ഇങ്ങനെ ഒരുപാട് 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 ദമ്പതിമാരുടെ ഐശ്വര്യമുള്ള പടങ്ങൾ ധാരാളം ധാരാളമുണ്ട്. പിന്നെ നമുക്ക് അല്ലാതെ തന്നെ പറയാം, നമുക്ക് നമ്മുടെ സാക്ഷാൽ അയ്യപ്പൻ്റെ അദ്ദേഹത്തിൻ്റെ ചിത്രം വയ്ക്കുന്ന ഇപ്പം എന്താ വളരെ പോസിറ്റീവ്. ഞാൻ പറയണത് യേശു ക്രിസ്തുവിൻ്റെ പ്രത്യേക പടങ്ങൾ, നബിയുടെ അവിടുത്തെ കാര്യങ്ങൾ, അതൊക്കെ മതപരമായിട്ടും കാര്യങ്ങളൊക്കെ തന്നെ വീട്ടിൽ വയ്ക്കുന്നത് അതൊക്കെ അതേ ഈ ചിത്രങ്ങളെല്ലാം തന്നെ പോസിറ്റീവായിട്ടുള്ള ചിത്രങ്ങൾ തന്നെയാണ്. അതിനെ നമുക്ക് മാറ്റി വയ്ക്കാനുള്ളത്. ഇതെല്ലാം കൂടെ പൂജാമുറിയിൽ വെച്ചോട്ടെന്ന് കേട്ടെന്നാൽ നിങ്ങൾക്ക് വയ്ക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വെച്ചോ. ഇപ്പോൾ ഈ ഒരു വീട്ടിൽ ഞാൻ പോയപ്പോൾ കണ്ടതാണ്, പിന്നെ ഈ മൂന്ന് മതസ്ഥരുടെയും കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ പൂജാമുറിയിലുണ്ട്. രാവിലെ താഴെ വിളക്കൊക്കെ വെച്ച് കത്തിക്കുന്നുമുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ചാണ് ഇതിലെന്തെങ്കിലും തെറ്റുണ്ടോ? ഞാൻ പറഞ്ഞു ഒരു തെറ്റുമില്ല എന്നാണ് പറഞ്ഞു. ഇതെല്ലാം തന്നെ വിശ്വാസം, ഇതെല്ലാം വിശ്വാസമാണ്. ഉണ്ടെന്ന് പറഞ്ഞാൽ ഉണ്ട്, ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല. മനസ്സിൻ്റെ സങ്കല്പങ്ങൾ പിന്നെ ആചാരക്രമങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ആചാരം, അനാചാരങ്ങൾ പാടില്ല, ആചാരങ്ങളാവാം.
തീർച്ചയായും.
അതാണ് സത്യം. ഏത് മതത്തിലായിരുന്നാലും ശരി ആചാരങ്ങൾ നമുക്ക് കൃത്യമായിട്ട് ചെയ്യാം, അനാചാരങ്ങളിലേക്ക് പോകരുത്. ഏത് മതത്തിൻ്റെ ആയാലും ശരി. നമുക്കെന്ന് വെച്ചിരുന്നാൽ ഇതൊരു എല്ലാ നമ്മുടെ കേരളത്തിൽ തന്നെ ആയിക്കോട്ടെ എല്ലാവരും കൂട്ടായിട്ടല്ലേ കഴിയുന്നത്, എല്ലാ മതസ്ഥരും ഒരുപോലെയല്ലേ?
അതെ.
അങ്ങനെ തന്നെ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പോൾ വ്യത്യസ്തമായ രണ്ട് ചോദ്യങ്ങൾക്കാണ് ഇന്ന് സാർ ഉത്തരം തന്നത്. ഒരുപാട് പേര് ഞങ്ങളോട് ചോദിച്ച ചോദ്യങ്ങളായിരുന്നു ഇത്. വീണ്ടും നിങ്ങളുടെ സംശയങ്ങൾ ഞങ്ങളെ എഴുതി അറിയിക്കുക. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
Women Talk Time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.